ഓ ഹലോ ഹലോ അപ്പോൾ അടുത്ത നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് വാഗമൺ വരെ പോയിട്ട് വരാവേ. അപ്പോൾ ഈ ഒക്ടോബർ മാസം എന്നൊക്കെ പറയുമ്പോൾ വാഗമണ്ണൊക്കെ പോകാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. നമുക്കൊരു വൺ ഡേ പോകാനൊരു ബെസ്റ്റ് പ്ലേസായിട്ട് വാഗമണ്ണ് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സായിട്ടാണെങ്കിലും നല്ലൊരു സ്ഥലമാണ് വാഗമൺ. അപ്പം ഞങ്ങളൊരു വൺ ഡേ വാഗമൺ ട്രിപ്പ് എടുത്തു. അപ്പം ഞങ്ങളിതാ വാഗമണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഞങ്ങൾ വേറൊരു റൂട്ട് പോയിട്ട് വന്ന കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് വാഗമണ്ണ്. ഇന്ന് എല്ലാ സ്പോട്ടും കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നിരുന്നാലും ഭയങ്കര ഭംഗിയുള്ളൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ വാഗമണ്ണ് പോകുന്ന വഴിക്ക് നിർത്തുന്ന ഒരു സ്പോട്ടാണ് അതാ ഈ ഒരു വളവെന്ന് പറയണേ. അപ്പം ഞങ്ങളും കുറച്ച് നേരം അവിടെ വണ്ടി ഒന്ന് ഒതുക്കി. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു തിങ്കളാഴ്ച ദിവസമാണെങ്കിലും നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പം ഞങ്ങളിവിടെ നിർത്തി കുറച്ച് നേരം കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. വാഗമണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ തിരിഞ്ഞാലും നല്ല ഫ്ലോ ഫോട്ടോസ് കിട്ടുന്ന ഒരു സ്ഥലമാണ് വാഗമൺ. നമുക്ക് എത്ര എടുത്താലും മതിയാവില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇനി ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് കാണാനായിട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് ഇനി പൈൻ ഫോറസ്റ്റിലേക്കാട്ടോ അടുത്ത യാത്ര എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങളങ്ങനെ
അങ്ങനെ വീണ്ടും പൈൻ ഫോറസ്റ്റ് ലക്ഷ്യമാക്കിയിട്ട് പോവാം കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൈൻ ഫോറസ്റ്റ് എത്തി. പൈൻ ഫോറസ്റ്റ് ഇപ്പോൾ ഒരുപാട് ചുറ്റും കടകളാണ്. നമ്മളാ ഇറങ്ങുന്ന അവിടം വരെ പാസ് എടുക്കുന്ന സ്പോട്ട് വരെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോകാനാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മുടെ കണ്ണിൽ തടയും. അപ്പോൾ ഞങ്ങളും ഇങ്ങനെ നടന്ന് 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 ഇപ്പോൾ ലാസ്റ്റാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങളും അവിടെ പോകണം. ഇപ്പോൾ ഒരുപാട് കടകൾ വന്നിട്ടുണ്ട്. നേരത്തേക്കാളും കൂടുതൽ കടകളായി. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോയ ദിവസം തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ പാസ് എടുക്കണ അവിടെ എത്തി. ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്ക് കയറുകയാണ്. നല്ല ക്രൗഡായിരുന്നു. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പൈൻ ഫോറസ്റ്റിലെത്തിയിട്ടുണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല ഫോട്ടോസ് എടുക്കാനും ഇവിടെയും എല്ലാം നല്ലൊരു സ്ഥലമാണ്. അങ്ങനെ ഒന്നാമത്തെ ഒരു സ്പോട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്നത് ഇനി ഞങ്ങൾ തങ്ങൾപാറ കയറാമല്ലോ എന്ന് വിചാരിച്ചായിരുന്നു.
കുറച്ച് സമയം അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. വാഗമണ്ണിൽ ഇപ്പം നല്ല ഫുഡ് ഫുഡ് കിട്ടുന്ന ഹോട്ടലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഫുഡ് കഴിക്കുന്ന നല്ലൊരു ഹോട്ടലിൽ കയറി നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തങ്ങൾപാറയ്ക്ക് മുന്നേ ഞങ്ങൾ മൊട്ടക്കുന്ന് കയറിയില്ല. എപ്പോഴും പോയി കയറുന്ന നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയില്ല. പകരം നമ്മൾ അറിയപ്പെടാതെ കിടക്കുന്ന കുറേ സ്ഥലങ്ങൾ വാഗമണ്ണിലുണ്ട്, ചില ചില കുന്നുകളൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു സ്ഥലം കണ്ടു. ഞാൻ നല്ലൊരു കുന്ന്. ഇവിടെ കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ചെറുപ്പക്കാരൊക്കെ ഒത്തിരി പേര് ബൈക്കൊക്കെ ആയിട്ട് വരുന്നു. അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറിയൊരു കുന്നുമോൾ. അപ്പം ഞങ്ങളും അവിടെ നിർത്തിയിട്ട് ആ കുന്ന് കാണാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, നമ്മൾ ഈ സ്ഥിരം പോകുന്ന ടൂറിസ്റ്റ് സ്പോട്ടുകളെക്കാളുമൊക്കെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ ചില സ്ഥലങ്ങളവിടെ. അപ്പോൾ ഞങ്ങളും അവിടെ ചെന്നു. എന്ത് ഭംഗിയാണെന്നറിയോ, എവിടെ നോക്കിയാലും നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. അതേപോലെയാണ് വാഗമണ്ണിലെ ചില സ്ഥലങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി പോകുമ്പോൾ ചെറിയ ചെറിയ ഹിഡൻ സ്പോട്ടുകളൊക്കെ ഒന്ന് സന്ദർശിക്കുന്നത് നന്നായിരിക്കും. ഇതാ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ നല്ല ഭംഗിയുള്ള, നമ്മൾ മാനം തൊട്ട് നിൽക്കാമെന്ന് തോന്നും, അതേപോലെ ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. കുറേ സമയം അവിടെ ഇരിക്കേണ്ടി വന്നു, കാരണം അത്രയ്ക്ക് നല്ല രസമായിരുന്നു.
ഒരുപാട് ആളുകളൊന്നും വരുന്ന ഒരു സ്ഥലമല്ല അത്. എന്നാലും ഇവിടെയൊക്കെ ഒന്ന് പോയി നോക്കണം.
എന്ന് വെച്ചാൽ ഒരുപാട് ആളുകളൊന്നും വന്ന്.
നമ്മൾ സ്ഥിരം നമ്മൾ വാഗമണ്ണ് വിസിറ്റ് ചെയ്യണ പ്ലേസസ് അല്ലാണ്ട് ഒരുപാട് നല്ല സ്ഥലങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നിന്നപ്പോൾ ഒത്തിരി മഴക്കാറൊക്കെ വന്ന കാരണം ഞങ്ങൾ പെട്ടെന്ന് കുറച്ച് സമയമേ ഫോട്ടോസൊക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ അവിടുന്ന് പോരാനേ തോന്നില്ല, അതേപോലൊരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തങ്ങൾപാറ പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഞങ്ങൾ ടൈം കഴിഞ്ഞു പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, തങ്ങൾപാറയുടെ ഓപ്പോസിറ്റ് ഒരു സ്ഥലമുണ്ട്, ഒരു കുന്ന്. ആ കുന്നിൻ മുകളിൽ പോയി നിന്ന് തങ്ങൾപാറയും കുരിശുമലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ ഈ കുന്നിൻ്റെ മുകളിലെ. ഇവിടെ ഞങ്ങൾ ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ പോകുന്നതിനേക്കാളും ഭംഗിയുണ്ട് ഇതിൻ്റെ ഈ ഓപ്പോസിറ്റുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ പോയി നിന്നാൽ. അവിടെ നമുക്ക് കുരിശുമല കാണാം, തങ്ങൾപാറ ശരിക്കും കാണാം, തങ്ങൾപാറയുടെയൊക്കെ ബാക്ക് സൈഡ് കാണാം. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല കോടമഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അധികം സ്ഥലങ്ങളൊന്നും പോയില്ല വാഗമണ്ണിൽ. പക്ഷേ എപ്പോഴും പോകുന്നതിനേക്കാളും വ്യത്യസ്തമായ കുറച്ച് സ്ഥലങ്ങളിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ പോയത്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു ദിവസം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു ഇത്തവണ വാഗമണ്ണ് പോയപ്പോൾ. അപ്പോൾ നമ്മൾ എന്നും വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെക്കാളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു ഇത്തവണ പോകാൻ പറ്റിയത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ vlog അവസാനിക്കുകയാണ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.